അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഖുർആൻ എടുത്ത് ഓതുന്ന സമയമായിരിക്കും അല്ലേ? അപ്പം അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. കാരണം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് അൽഹംദുലില്ലാ മടവൂര് മക്കാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കണ്ട കാഴ്ചകളും അവിടുത്തെ കുറച്ച് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് എത്തിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഇത്രമാത്രം ജനങ്ങൾ അങ്ങോട്ട് ഒഴുകിയെത്തുന്നത് ഓരോരുത്തരുടെ പ്രയാസം അവിടുന്ന് സമാധാനമായിട്ടല്ലേ. ഓരോരുത്തർക്ക് ഓരോ കാര്യത്തിന് അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രക്കും ആൾക്കാർ അവിടേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. കൂടുതലായിട്ടും അവിടേക്ക് വരുന്നത് സ്ത്രീകളാണ്. ഇന്ന് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പം എനിക്ക് മനസ്സിലായത് പുരുഷന്മാർ കുറവാണ്, കൂടുതലായിട്ടും സ്ത്രീകളാണ് വരുന്നത്. ഓരോരോ പ്രയാസങ്ങളും വിഷമങ്ങളുമായിട്ട് ഓടി വരികയാണ്. എത്രയോ ആൾക്കാർക്ക് ഓരോ പ്രയാസങ്ങൾ നീങ്ങിയത് അവിടുന്ന് പറയുന്നുണ്ട്, ഓരോ മക്കളുണ്ടായത് പറയുന്നുണ്ട്. അവിടുന്ന് ഒരുപാട് ആൾക്കാർ എന്നെ കണ്ട സമയത്ത് പരിചയമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഫോൺ നമ്പറൊക്കെ വാങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും അൽഹംദുലില്ലാ കുറേ ആൾക്കാരെ അവിടുന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇന്ന് പോയപ്പം അവിടെ മക്കാമിലേക്കൊന്നും നമുക്കങ്ങോട്ട് അടുക്കാൻ അവിടെ കഴിയുന്നില്ല. അത്രത്തോളം ജന സ്ത്രീകളാണ്. സ്ത്രീകളെ നമ്മൾ സ്ത്രീകൾ കയറുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടേക്ക് ക്യൂ നിർത്തിയതാണ് സ്ത്രീകളെ. അത്രക്കും തിരക്കാണ്. എന്നിട്ട് എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന നമ്മൾ സ്ത്രീകൾക്ക് നിസ്കരിക്കുന്ന ഒരു ഹാളുണ്ടല്ലോ അവിടെ, അവിടേക്ക് കയറാനൊക്കെ ഭയങ്കര തിരക്കാണ്. ഉളു എടുക്കുന്ന സ്ഥലക്കും സ്ഥലത്തൊക്കെ തിരക്കാണ്. ആദ്യം കുറച്ച് മുന്നോട്ട് പള്ളിൻ്റെ ബേക്കോട്ട് പോയിട്ടായിരുന്നു സ്ത്രീകൾക്ക് നിസ്കരിക്കുന്ന സ്ഥലമുണ്ടായിട്ടുള്ളത്. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്ത്രീകൾ മക്കാമിലേക്ക് കയറുന്ന ആ നേരെ അങ്ങോട്ട് നടന്നാൽ സ്ത്രീകളെ നിസ്കാര നിസ്കരിക്കുന്ന ഹാള് കാണാം. നല്ല സൗകര്യവും കാര്യങ്ങളും വൃത്തിയൊക്കെ ഉണ്ട് അവിടെ, എല്ലാത്തിനും സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതമായി പോയി അവിടെ ഇന്ന് പോയ സമയത്ത്. ഞാൻ അങ്ങനെ ഞായറാഴ്ച ദിവസമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ ഒക്കെ. ഇത്രക്കും ആളെ ഞാൻ കണ്ടിട്ടില്ല, അത്രക്കും ജനങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ കുറച്ചൊക്കെ വീഡിയോ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം കൂടുതൽ സ്ത്രീകളാണല്ലോ അവിടെ വരുന്നത്. അപ്പം അവരുടെയൊക്കെ മുഖങ്ങൾ പബ്ലിക്കായിട്ട് ഇങ്ങനെ കാണുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് കുറേ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നോട് കഴിയുന്ന കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എടുത്തത് ഒരുപാട് ആൾക്കാർ എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മക്കാമിലേക്ക് പോകുന്ന സമയത്ത് ഇത്ത അവിടെ നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന്, ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുമോ, അവിടുത്തെ മക്കാമ് ഒന്ന് വീഡിയോയിൽ കാണിക്കുമോ, അവിടേക്ക് പോവാൻ കഴിയാത്തത് കൊണ്ടാണ് സൗദിയിലും അതുപോലെ തന്നെ ദുബായിലൊക്കെ നിൽക്കുന്ന സഹോദരിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് പിന്നെ മക്കാമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പാടില്ലല്ലോ, പറ്റില്ലല്ലോ. അപ്പം എനിക്ക് കഴിയുന്ന പുറത്തുനിന്നൊക്കെ ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളത് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ എന്നോട് അവിടെയുള്ള ഒരു ഒരു ഉമ്മ വന്നിട്ട് എൻ്റെ അടുത്തിരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്ക് നിൽക്കുകയാണ് അവിടെ മക്കാമിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ സമയത്ത് അവരുടെ മോന് കല്യാണം കഴിച്ചിട്ട് പത്ത് വർഷമായി പത്ത് വർഷമായി ചെയ്യാത്തൊരു ചികിത്സയുമില്ല. എല്ലാ മരുന്ന് കുറേ കുടിച്ചു നോക്കി, അതുപോലെ തന്നെ എന്തൊക്കെയോ ചെയ്തു നോക്കി, ഓപ്പറേഷൻ വരെ കഴിഞ്ഞു എന്ന് പറഞ്ഞ്, എന്തോ രക്തത്തിലെന്തോ അതാണ് ഇതാണ്, അങ്ങനെ ഓരോ ടെസ്റ്റും കാര്യങ്ങളും കുറേ പണം അങ്ങനെ ചിലവാക്കി. അവസാനം അവർ ഈ മക്കാമിനെ കുറിച്ച് കേട്ട് ഇവിടെ വന്നു. ഒരു രണ്ട് മൂന്നാല് തവണ അവിടുന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ ചെയ്തു. അവർക്ക് ആ ഉമ്മാൻ്റെ മകൻ്റെ പെണ്ണിപ്പം പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ പ്രസവിച്ചതിൻ്റെ ശേഷമായിട്ടൊന്ന് ഇങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. നമുക്കുണ്ടാവുമല്ലോ അങ്ങനെ, അങ്ങനെയൊക്കെ എത്രക്കും നമ്മൾ കാത്തിരുന്ന് കിട്ടുന്നൊരു നിധിയല്ലേ. അപ്പം ആ പ്രസവം കഴിഞ്ഞു, അപ്പോൾ ഇവിടേക്കൊന്ന് വന്നതാണ്. ഇനി ഇൻഷാ അള്ളാ കുട്ടീനെയും കൊണ്ടുവരണം. അവർക്ക് എന്തോ ഒരു സമാധാനം, എന്തോ ഒരു സന്തോഷം എന്നറിയോ. അപ്പം എത്രയോ ആൾക്കാർക്ക് സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി പാഞ്ഞു വരുന്നുണ്ട് അവരുടെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ട്. ഓരോരുത്തർക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു മനസ്സിനൊരു തൃപ്തിയാണല്ലോ, നമുക്ക് അത് മറക്കില്ലല്ലോ നമ്മൾ. അതുപോലെ എത്ര എത്ര ആൾക്കാരാണ് അവിടെ ഉള്ളത് അറിയോ, ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് പൊട്ടിക്കരയുന്നുണ്ട് ഓരോരുത്തർ അവിടെ ഇരുന്നിട്ട്. മനസ്സിലെ പ്രയാസം കൊണ്ട് തന്നെ ഓ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടാനാണല്ലോ അവിടത്തേക്കൊക്കെ നമ്മൾ പോകുന്നത്. അവിടെ പോയിട്ട് അള്ളാഹുവിനോടാണല്ലോ നമ്മൾ ദുആ ചെയ്യുന്നത്. അവരുടെയൊക്കെ കറാമത്ത് കൊണ്ട്, അവരുടെ പുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് തന്നെ നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് ദുആ ചെയ്താൽ, മനസ്സ് പൊട്ടിക്കൊണ്ട് അവിടുന്ന് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം തരും. നമ്മളെ മനസ്സിൽ അത്രക്കും വിശ്വാസം വേണം.
ഓരോരോ അവിടെ ഈ വരുന്ന കണ്ടമാനം ജനങ്ങളൊക്കെ അവർക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഓരോരോ കാര്യം, അവരുടെ ഉദ്ദേശങ്ങളും അവരുടെ ആഗ്രഹങ്ങളുമൊക്കെ നടന്നത് കൊണ്ടാണ് അവരവിടേക്ക് ഓടിപ്പാഞ്ഞു വരുന്നത്. ഞങ്ങളൊക്കെ, ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരാറുള്ളത് ആ മടവൂര് മഖാമിലേക്കൊന്ന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ഒരു ദിവസം നമ്മളിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റിൽ തന്നെ നമ്മളൊക്കെ പോവാറുള്ളത്, എൻ്റെ കുടുംബവും ഞാനും ഒക്കെ പോവാറുള്ളത് അവിടത്തേക്കാണ്. ആ മടവൂര് മടവൂരിലേക്കൊന്ന് നമ്മൾ പോവുക, അല്ലെങ്കിൽ പുതിയൊരു വണ്ടി വാങ്ങിയാലും ആ ചാവി കൊണ്ടൊന്ന് മടവൂരിലേക്ക് പോവുക, ഫസ്റ്റിൽ തന്നെ അവിടേക്കാണ് പോവാറുള്ളത്. നമുക്കൊക്കെ അത്രക്കും ഭയങ്കര വിശ്വാസമാണ്. കാരണം ഓരോരോ കാര്യങ്ങൾക്ക് നമുക്ക് ഓരോ അനുഭവങ്ങളുണ്ട് പറയാൻ. എത്രയോ പ്രയാസങ്ങൾ അവിടുന്ന് തീർന്ന് കിട്ടിയിട്ടുണ്ട്, സമാധാനം മനസ്സിന് കിട്ടിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും അവിടേക്ക് പോയിട്ട് അവിടെ ഇരുന്നൊരു രണ്ട് മൂന്ന് യാസീനൊക്കെ ഓതി ഒന്ന് ദുആ ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്ന സമയത്ത് മനസ്സിനെന്തോ ഒരു സമാധാനമാണ്. അത്രക്കും പ്രതിഫലമാണ് അവിടെയുള്ളത്. അങ്ങനെ പ്രതിഫലം അവർ ഓരോരുത്തരുടെ കാര്യവും നടന്ന് കിട്ടിയിട്ടല്ലേ ഇത്രമാത്രം ജനങ്ങൾ എവിടൊക്കെയോ നിന്ന് ട്രെയിനിൽ രണ്ടും മൂന്നും ദിവസം യാത്ര ചെയ്ത് വരുന്നവരുണ്ട്. ശനിയാഴ്ച ട്രെയിൻ കയറി ഞായറാഴ്ച എത്തിയവർ എത്രയോ സഹോദരിമാരും മക്കളും ചെറിയ ചെറിയ മക്കളെയൊക്കെ ആയിട്ട് വന്ന് അവിടെ റൂമെടുത്ത് നിൽക്കുന്നവരൊക്കെയുണ്ട്. അതൊക്കെ അവർക്ക് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടാണ്. അവരുടെ മനസ്സിൽ ഓരോ അവർ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് അവരൊക്കെ വരുന്നതാണ്. അവർക്ക് അവ അതിന് അങ്ങോട്ട് വരുന്നതിന് ഫലം കിട്ടുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇവരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. എന്തോരം ആൾക്കാരാണെന്നറിയാം അവിടെ ഉള്ളത്. ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കഴിയുന്തോറും മടവൂരിങ്ങനെ ആൾക്കാരെ കൊണ്ട് ജനങ്ങളെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. അത്രക്കും കറാമത്താണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്കുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള നീറുന്ന പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നീയത്താക്കിയിട്ട് ഒരു പതിനൊന്ന് യാസീൻ നിങ്ങൾ നീയത്താക്കി ഓതിക്കോളി. മടവൂര് ഉസ്താദിൻ്റെ മക്കാമിലേക്ക് എൻ്റെ ഇന്നാലിന്ന് നീറുന്ന മനസ്സിലെ പ്രയാസം മാറാൻ ഞാൻ അവിടത്തേക്ക് യാസീൻ നീയത്താക്കുന്നു. അങ്ങനെ നീയത്താക്കി നിങ്ങളും ഓതിക്കോളി. മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഓതിയിട്ട് കാര്യമില്ല. നിങ്ങളെ മനസ്സിൽ തന്നെ നല്ല വിശ്വാസം വേണം. ഞാൻ ഇതുപോലെ ഓതിയാൽ എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, അങ്ങനെയുള്ള മനസ്സിലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ അവിടത്തേക്ക് യാസീൻ ഓതാൻ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടും, ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് പോവാൻ പറ്റുന്നവർക്ക് അവിടെ പോവുക.
അതൊക്കെ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിനൊക്കെ ഒരു സമാധാനമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക, മക്കളെയും കുട്ടികളെയൊക്കെ കൊണ്ടൊന്ന് പോവുക, ഇടയ്ക്കിടയ്ക്കൊന്ന് പോവുക. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടായിരുന്നു ഇന്ന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്ന് കരുതിയതാണ്. ഇത്രക്കും ആളവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവിടെ എത്തിയപ്പോഴേക്കും അത്ഭുതപ്പെട്ടു പോയി. അത്രക്കും തിക്കും തിരക്കുമാണ്. ആൾക്കാരും മക്കളും കുട്ടികളും, പുരുഷന്മാർ വളരെ കുറവാണ്, കൂടുതലായിട്ടുമുള്ളത് സ്ത്രീകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിത്ത അവിടേക്ക് പോകുന്ന സമയത്ത് ആ പള്ളിയും ആ പരിസരവും ഒക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അതുകൊണ്ടാണ് ഞാൻ എന്നോട് കഴിയുന്നത്ര ഞാൻ എടുത്തിട്ടുണ്ട്. പറഞ്ഞല്ലേ, ഞാൻ സ്ത്രീകളാണ് കൂടുതലുള്ളത്, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പാടില്ല, അവരുടെ മുഖം ഇതിൽ കാണൂലേ, അത് ഹറാമല്ലേ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും എന്നോട് കഴിയുന്നത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഞാനിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും. അതുപോലെ തന്നെ അവിടെ ഒരു കുളമുണ്ട്, കുറേ ആൾക്കാർ കാണാം അവിടെ പൈസയൊക്കെ അതിലേക്ക് ഇടുന്നു കേട്ടോ. ഞാനിതുവരെ അങ്ങനെ ഇട്ട് നോക്കിയിട്ടില്ല. അതിൻ്റെ ഫുള്ളായിട്ടുള്ള എന്താ സത്യാവസ്ഥ ഒന്നും എനിക്കറിയ അറിയില്ല കേട്ടോ. ഞാൻ അവിടെ പോവുക, മക്കാമിൽ കയറുക, രണ്ട് മൂന്ന് യാസീൻ ഓതുക, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് യാസീൻ അവിടെ ഇരുന്ന് ഓതുക, അങ്ങനെയൊക്കെ ഓതിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് അവിടുന്ന് പോരുക. അതല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള, അവിടെ ഓതിയിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങളുമൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുമുണ്ട്. രണ്ട് മൂന്നാല് വീഡിയോ ഞാൻ മടവൂര് ഷെയ്ഖുനാനെ പറ്റിയുള്ള വീഡിയോ ഞാൻ എനിക്കറിയുന്നത് എൻ്റെ ചെറുപ്പത്തിലേ തൊട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറുപ്പത്തിലേ പോകുന്നൊരു സ്ഥലമാണ് എൻ്റെ ഉമ്മാൻ്റെ കൂടെ. അതാണ് എനിക്ക് ഇത്രക്കും അവിടെ വിശ്വാസമായിട്ടുള്ളത്. കാരണം ജീവിതത്തിൽ ഓരോ പ്രയാസവും വിഷമവും ഒക്കെ വരുന്ന സമയത്ത് അങ്ങോട്ടൊന്ന് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുന്ന സമയത്ത് മനസ്സിനെന്തോ ഒരു കുളിർമയാണ്, എന്താന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അത്രക്കും ഒരു സമാധാനമാണ് മനസ്സിൽ. നമ്മളൊരു ചെറിയൊരു ചെറിയ മക്കളെ പോലെ ആയ ഒരു ഒരു ഫീലാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അവ അങ്ങനെ ഉണ്ടാവാറുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവർ ഒരുപാടുണ്ട് എനിക്കറിയാം. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ വളരെയേറെ വിഷമത്തിലും പ്രയാസത്തിലുമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്ന് പോകുമെന്നറിഞ്ഞിട്ട് എൻ്റെ അടുത്തറിയുന്ന ആൾക്കാരെ അവിടെ മക്കാമിലേക്ക് കൊടുക്കാനുള്ള പൈസയും അതുപോലെ യാറ മൂടണം എന്ന് പറഞ്ഞിട്ട് തുണിക്കുള്ള പൈസയും ഒക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അൽഹംദുലില്ലാ റാഹത്തായിട്ട് എല്ലാം റാഹത്താക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് തന്നെ അവിടെ ഇരുന്ന് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും, എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും എൻ്റെ മനസ്സിൽ വെച്ചിട്ട്, അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ പ്രയാസം പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്ന നിങ്ങൾക്കെല്ലാവരെയും അവിടെ ഇരുന്ന് ഞാൻ ഓർത്തിട്ട് തന്നെ യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ അള്ളാഹുവിനോട് പറഞ്ഞിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നങ്ങളും അള്ളാഹു എല്ലാം സമാധാനത്തിലാക്കി തരട്ടെ. അതുകൊണ്ട് ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് പോവാൻ പറ്റുന്നവർ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. ഇതുപോലെയുള്ള മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ റാഹത്താവും ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.